നമസ്കാരം. കുറഞ്ഞ വേതനവും ജീവിത ചെലവ് കൂടുന്നതും യു എ ഇയിൽ തൊഴിലാളികളെ സാരമായി ബാധിക്കുകയാണ്. ഇവരെ ജോലി മാറാൻ ഇക്കാര്യങ്ങൾ പ്രേരിപ്പിക്കുന്നതായാണ് സർവേ റിപ്പോർട്ടിലൂടെയെല്ലാം തെളിഞ്ഞിരിക്കുന്നത്. ഗ്ലോബൽ എച്ച് ആർ സൊല്യൂഷൻസ് കമ്പനിയായ അഡെക്കോ നടത്തിയ സർവേയിലാണ് യു എ ഇയിലെ അറുപത്തിയേഴ് ശതമാനം തൊഴിലാളികളും പെട്ടെന്ന് തന്നെ തൊഴിൽ മാറാനുള്ള അവസരത്തിനായി കാത്തിരിക്കുക. പത്തിൽ ഏഴ് പേരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കരിയറിൽ ഉയർച്ചയ്ക്കുള്ള അവസരം കുറയുന്നതും ഭാരിച്ച ജോലിയും കുറഞ്ഞ വേതനവും ജീവിത ചെലവ് കൂടുന്നതും മികച്ച വർക്ക് ലൈഫ് ബാലൻസ് കിട്ടാത്തതുമെല്ലാം തന്നെയാണ് തൊഴിലാളികളെ ജോലി മാറാൻ പ്രധാനമായും പ്രേരിപ്പിക്കുന്നത്. തൊഴിൽ ചെയ്യുന്ന കമ്പനികളിൽ നിന്ന് മതിയായ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതും തൊഴിലാളികളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ആളുകൾ പുതിയ ജോലി തേടുന്ന സമയത്ത് job security, work life balance, കരിയറിലെ വാർഷിക ഉയർച്ചയ്ക്കുള്ള സാധ്യത, മികച്ച വേതനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നുണ്ട് എന്നാണ് Adecco Middle East country head ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി പറയുന്നത്. അഭിമുഖം നടത്തുന്ന സമയത്ത് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉദ്യോഗാർത്ഥികൾ മുൻകൈയെടുക്കുന്നുണ്ട്. ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിൽ അത് ചെയ്താൽ ലഭിക്കുന്ന വേതനം തന്നെയാണ് യു എ ഇയിലെ തൊഴിലാളികൾ പ്രധാനമായും പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ work life balance, company culture, career job security തുടങ്ങിയ ഘടകങ്ങളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് ഇതിൽ. വിവിധ മേഖലകളിൽ നിന്നും പ്രൊഫഷനുകളിൽ നിന്നുമായി തിരഞ്ഞെടുത്ത അഞ്ഞൂറ്റിയേഴ് പേരിൽ നിന്നുള്ള വിവരങ്ങളാണ് U A E work trend report തയ്യാറാക്കുന്നതിനായി അഡെക്കോ പരിശോധിച്ചത്. ടെക്നോളജി ആൻഡ് സർവീസസ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള മിഡ് സീനിയർ റോളുകളിൽ ജോലി ചെയ്യുന്നവരാണ് ജോലി മാറാൻ കൂടുതലായി ആഗ്രഹിക്കുന്നത്. ബാങ്കിംഗ്, കെട്ടിട നിർമ്മാണം, എഞ്ചിനീയറിംഗ്, ലോജിസ്റ്റിക്സ്, റീറ്റെയിൽ, ലക്ഷറി മേഖലകൾ തൊട്ട് പിന്നിലാണ് ഇതിനായിട്ടുള്ളത്. അതേസമയം സർവേയിൽ പങ്കെടുത്ത പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം നിലവിലുള്ള ജോലിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോഴുള്ള ജോലിയിൽ തുടരുന്നത് ഭാവിയിൽ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. യു എ ഇയിൽ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതായി പഠന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പ്രവാസി ജനസംഖ്യയിലെ വർധനവ്, അതിവേഗത്തിൽ വളരുന്ന സാങ്കേതിക വിദ്യ, മാറിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ വൈദഗ്ധ്യ ആവശ്യങ്ങൾ, തൊഴിലാളികളുടെ വൈവിധ്യവൽക്കരണം തുടങ്ങിയ ഘടകങ്ങളാണ് ഈ മാറ്റത്തിലേക്ക് നയിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തി ആറ് ശതമാനം പേരും യു എ ഇയിൽ തൊഴിൽ സാധ്യതകളിൽ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നവരാണ്. പ്രത്യേകിച്ചും I T, retail, luxury, transport, logistics തുടങ്ങിയ മേഖലകളിലുള്ളവരാ ഉള്ളവരാണ് കൂടുതൽ പ്രതീക്ഷ ഉള്ളത്. അവർക്ക് കൂടുതൽ പ്രതീക്ഷയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് റിക്രൂട്ട്മെന്റ് ട്രെൻഡ് അനുസരിച്ച് ജോലിക്കായി ആളെ എടുക്കുന്ന പ്രക്രിയയിൽ വർധനവ് കാണിക്കുന്നുണ്ട്. A I, cloud computing, machine learning, cyber security തുടങ്ങിയ മേഖലകളിലും ബാങ്കിംഗ്, റീറ്റെയിൽ, നിക്ഷേപം, logistics, e commerce, hospitality, oil and gas തുടങ്ങിയ മേഖലകളിലുമാണ് തൊഴിൽ സാധ്യതകൾ കൂടി വരുന്നത്.